കൊടുങ്ങല്ലൂരിലെ അഴിക്കോട് രണ്ടിടങ്ങളിൽ മോഷണം. സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടു. അഴിക്കോട് പുത്തൻപള്ളിക്ക് കിഴക്കുവശം കളറാട്ട് പ്രദേശത്താണ് മോഷണം നടന്നത്. കായ്പ്പറമ്പിൽ ഗിരീഷിന്റെ വീടിന്റെ അടുക്കളവാതിൽ കുത്തി തുറന്നു കയറിയ മോഷ്ടാവ് സ്വീകരണമുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഗിരീഷിന്റെ 2.5 വയസ്സുള്ള പേരക്കുട്ടിയുടെ മാലയും 2 വളകളും കവർന്നു. 2 പവൻ സ്വർണം നഷ്ടപ്പെട്ടതായി വീട്ടുകാർ പറഞ്ഞു.
ബാക്ക് ഡോറ് പൊളിച്ചിട്ടേ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് കൊച്ചി ഇവിടെ കിടക്കണ്ടായി. കട്ട് ചെയ്തെടുത്ത് വള.
ആ.
പിന്നെ മാലയും എടുത്തിട്ടുണ്ട് കട്ട് ചെയ്ത്.
എത്ര പവൻ?
2 പവൻ.
2 പവൻ.
മൊബൈൽ ഫ്ലാഷ് ലൈറ്റ് കണ്ട് വീട്ടുകാർ ഉണർന്നുവെങ്കിലും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ടു. സമീപത്തുള്ള കുഴിക്കാട്ടെ ചന്ദ്രമതിയുടെ 1.25 പവൻ തൂക്കമുള്ള മാലയും മോഷ്ടാവ് കവർന്നു.
കട്ടിലുമ്മേൽ ഇങ്ങനെ കിടക്കണായിരുന്നു. ഇങ്ങനെ ചെരിഞ്ഞാണ് കിടന്നിരുന്നത്. അപ്പോൾ ഇവിടെ എറയത്ത വയ്യ ചെക്കന് വയ്യാത്ത കാരണം ലൈറ്റ് ഇടലുണ്ടായിരുന്നു. അപ്പോൾ ഈ ലൈറ്റത്ത് ഞാനവിടെ കിടക്കണത് വന്ന ആൾക്ക് കാണാം. ഞാനിങ്ങനെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ എൻ്റെ കഴുത്തിൽ കൂടി ഇങ്ങനെ കൈയിട്ടിട്ട് മാല ഇങ്ങനെ വലിച്ചപ്പോൾ ഞാൻ ഇവരെ വിളിച്ച്, മോനെ ദേ അമ്മടെ മാല വലിച്ച് പൊട്ടിച്ച് കൊണ്ട് കൊണ്ടാന്ന്.
ഇവിടെയും അടുക്കളവാതിൽ കുത്തി തുറന്നാണ് മോഷണം നടത്തിയത്. കഴുത്തിലുണ്ടായിരുന്ന മാല വലിച്ചു പൊട്ടിക്കുന്നതിനിടെ ചന്ദ്രമതി ഉണർന്ന് ബഹളം വെച്ചുവെങ്കിലും മോഷ്ടാവ് രക്ഷപ്പെടുകയായിരുന്നു. ഈ പ്രദേശത്ത് തന്നെ അയ്യാരിൽ മുഹമ്മദ് അലിയുടെ വീട്ടിൽ വാതിൽ കുത്തി തുറന്ന് മോഷണശ്രമം നടത്തി. തിങ്കളാഴ്ച പുലർച്ചെ 2 മണിയോടെയാണ് മോഷണവും മോഷണശ്രമവും നടന്നത്. കൊടുങ്ങല്ലൂർ police അന്വേഷണം ആരംഭിച്ചു.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.